അപ്പോൾ അവിടെ എല്ലാം മരം വീണ് കിടക്കുകയാണ് കേട്ടോ. ചിറ്റാറിൻ്റെ വിവിധ മേഖലകളിൽ മരം വീണ് ഇങ്ങനെ കിടക്കുകയാണ്. എന്ത് ചെയ്യാൻ? ആരാണ്ടൊക്കെ കറണ്ടൊക്കെ അടിച്ചെന്ന് പറഞ്ഞു കേട്ടു. ആ, ഇത് ഒടിഞ്ഞ് കിടന്ന ആരും അറിഞ്ഞില്ല കേട്ടോ.
എല്ലാരും പറഞ്ഞു, അങ്ങോട്ട് വിളിച്ച് പറഞ്ഞതാ.
അയ്യോ, ഞങ്ങളാരും അറിഞ്ഞില്ല. എന്നാ ഉണ്ട് സാറേ? സാറേ, ആ ഇല്ല, അറിയില്ല, അറിയില്ല.
എന്റെ മോനെ താഴത്തെ രണ്ട് നിലയില്ലേ?
അച്ഛൻ്റെ മോനാണ്.
താഴത്തെ രണ്ട് നിലയില്ലേ?
എല്ലാവരും അറിഞ്ഞു. അച്ഛൻ പറ, അച്ഛാ എന്തൊക്കെയാ അച്ഛാ? ആ മെമ്പറേ, മെമ്പർ ഒരു ഉഷാറല്ലോ മെമ്പറേ. സാറേ എന്നോട് സാറേ നമസ്കാരം. ഇവിടെ ആരാണെങ്കിൽ കറണ്ടൊക്കെ അടിച്ചെന്ന് പറഞ്ഞേട്ടെ. സാറിനാണോ? കറണ്ട് കൂടുതലായിരുന്നു കാണും. അതെ, ഇപ്പോൾ ഓൾറെഡി എല്ലാം കൂടുതലാണ്. ഹോയ്, ഹോയ്, കൈ കൈ കൈ, കാല് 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 പോയോ? അയ്യോ, കാല് പോയി കേട്ടോ. കാല് പോയി, കാല് പോയി, കാല് മുറിഞ്ഞില്ലേ? കാല് മുറിഞ്ഞു തോന്നുന്നു.
ഇല്ലില്ല.
മുറിഞ്ഞു മുറിഞ്ഞു മുറിഞ്ഞു. ആ സാറേ, ഇന്നലെ മിനിയാന്ന് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, സാർമാരെല്ലാം ഒരുമിച്ചായിരുന്നു. മെമ്പർ എന്താണ് പറയേ?
ഇത്
കാലവർഷം ശക്തമായിരിക്കുകയാണ്, മെമ്പറിന് എന്താണ് പറയാനുള്ളത്?
കാലവർഷം ശക്തമായ ഈ സാഹചര്യത്തിൽ ചിറ്റാറ് പഞ്ചായത്തിന്റെ 13 വാർഡിൽ എല്ലാ തേക്കുകളും ഏറ്റവും കൂടുതൽ പിഴുത് വീണിരിക്കുന്നു.
ആ, എല്ലാ തേക്കും വെട്ടിമുറിക്കണം. വീഴുന്നില്ല. ആ, ഇതും തേക്കാം അല്ലേ?
അത് തന്നെയല്ല, പുളിമരം വരെ.
പുളിമരം വീഴ, പക്ഷെ പുളിയിലൊന്നും വീണില്ല, തേക്ക് മാത്രമേ വീണു.
ആ
തേക്കും പ്ലാവും.
അല്ല, തേക്കും പ്ലാവും തന്നെയല്ല, പുളിമരം വരെ.
കർഷകരുടെ പ്രാക്കാണ്, കർഷകരുടെ പ്രാക്ക്.
അതെ, അത് തന്നെ. അപ്പം 5-ാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ രവി കണ്ടത്തിൽ എൻ്റെ പേര്.
ആ ആ
അദ്ദേഹത്തെ ഇത് 3 ദിവസമായി ഈ പിന്നെ തേക്കൊടിഞ്ഞ് ലൈൻ്റെ മണ്ടയ്ക്ക് കിടന്നിട്ട് ഇത് പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞ്
ആ അവരുടെ അവസ്ഥ അറിയാമല്ലോ. കാര്യം ഇന്ന് ഫുള്ള് കുറ്റം പറയില്ല.
അവരുടെ അവസ്ഥ, അവരെ കുറ്റം പറയല്ല, അവരുടെ അവസ്ഥ അറിയാം. ഇന്ന് ഞങ്ങൾ നേരിട്ട് നമ്മുടെ
കാര്യം ഫുള്ള് എല്ലായിടത്തും അവർ തന്നെ ഓടി ഓടി ഇറങ്ങി വന്നായതേ. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടവർക്കെല്ലാം മനസ്സിലായി.
ഇതേ കേട്ടോ, ഇലക്ട്രിസിറ്റി ബോർഡിൽ ചെന്ന് നേരിട്ട് ചെന്ന് ഉദ്യോഗസ്ഥന്മാരെ കാണുകയും അവർ അതിൻ്റെ എത്രയും പെട്ടെന്ന് ഇവിടെ വരികയും അതിനെ പിന്നെ ഫയർഫോഴ്സിനെ ഉൾപ്പെടെ വിളിച്ച് ഇപ്പോൾ നമ്മുടെ ഈ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാര്യം അതുപോലെ സാർമാരായാലും എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നാ. ആ
അപ്പോൾ ഈ കറണ്ട് കിട്ടണമെങ്കിൽ പോസ്റ്റ് മാറ്റിയിടണം.
ആ
അത് ഈ മീൻകുടിയിലെ പാവപ്പെട്ട ആൾക്കാരും മറ്റുള്ള ആൾക്കാരും കൂടെ ഇവിടെ കിടക്കുന്ന അവർക്ക് കറണ്ട് കിട്ടുന്നതിന് എത്രയും പെട്ടെന്ന് നടപടി ഇന്ന് ഇത് മാറ്റി കഴിഞ്ഞാൽ ഈ പോസ്റ്റ് മാറ്റിയിടുന്നതിന് എല്ലാ ഈ പോസ്റ്റ് മാറ്റിയിടുന്നതിന് ഇന്ന് പിന്നെ എത്രയും പെട്ടെന്ന് ഇത് മാറ്റിയിട്ട് ഇവർക്ക് കറണ്ട് കൊടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം.
ചെയ്യുന്ന ആണോ ആണോ? ആ, അത് തന്നെ.
ഇല്ലാത്ത പക്ഷം
നമ്മൾ സമരത്തിലിരിക്കും.
സമരത്തിലേക്ക് മുൻപന്തിയിൽ
ഞങ്ങൾ തേക്ക് വെട്ടി പ്രതിഷേധിക്കും അല്ലേ?
കിട്ടിയ അവസരം അല്ല, ശരിയല്ലേ? കർഷകരെ പ്രാക്കായി തേക്ക് മൊത്തം ഇങ്ങനെ പോകാനുള്ള കാരണം അല്ലേ?
നമ്മൾ മാറിക്കേ
സാറേ, ഇങ്ങനൊരു യോഗം ഉണ്ടായിട്ടുണ്ടോ? തേക്ക് വെട്ടി ഈ ആഴ്ച ഫുള്ള് തേക്ക് വെട്ടല്ലായിരുന്നോ?
കേട്ടോ കേട്ടോ.
ആ
ചിറ്റാറിന്റെ ഫോറസ്റ്റുകാരുടെ
ആ ആ
അഹങ്കാര മനോഭാവമാണ് ഈ പിന്നെ കാറ്റത്ത് ഇത്രയും പിന്നെ കാറ്റത്ത് പ്രാക്ക്, ജനങ്ങളുടെ പ്രാക്കാണ് ഇവിടുത്തെ പിന്നെ 13 വാർഡിലെ തേക്ക് മരങ്ങളും പ്ലാമരങ്ങളും താഴെ വീഴാനുള്ള കാരണം.
പ്രാക്ക് പ്രാക്ക് അതാണ്, അത് തന്നെ.
എന്നിട്ട് പോലും ഫോറസ്റ്റുകാരെ ഈ ഭാഗങ്ങളിൽ പിന്നെ നിന്ന് എത്തിച്ചേരുവോ അവരെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടികളും പിന്നെ ഒരു പുതിയ ഒരു പ്രവർത്തനം പോലും കിട്ടിയിട്ടില്ല.
ഇപ്പൊ അവര് വരും സദാ അടിക്കാൻ, ഇപ്പൊ അവര് വരും സദാ അടിക്കാൻ.
ഇവിടെ ഒന്ന് സദാ അടിക്കാനൊന്നും സമ്മതിക്കത്തില്ല. കാര്യം ഇത് പട്ടയഭൂമി നിൽക്കുന്ന തേക്കുകളാണ്.
ആണാണാണ്,
ഇത് പിന്നെ കാറ്റത്ത് പ്രകൃതിക്ഷോഭം സംബന്ധമായിട്ട് വീണാണ്. അതുകൊണ്ട് അവർക്ക് ഒരു കാരണവശാലും ഈ തേക്കിന് പിന്നെ സദയടിക്കാൻ ഞങ്ങൾ നാട്ടുകാർ സമ്മതിക്കത്തില്ല
സമ്മതിക്കുന്നില്ല. അത് തന്നെ. അപ്പൊ എന്തായാലും ഞങ്ങൾ ശക്തമായിട്ട് നമ്മുടെ മെമ്പർ കൂടെ ഉണ്ട്, ഞങ്ങൾ രവിയണ്ണൻ ഞങ്ങളുടെ കൂടെ ഉണ്ട് സ്ട്രോങ് ആയിട്ട്. നമുക്കതാണ് വേണ്ടത്. രവിയണ്ണൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടലുണ്ട്. എന്തായാലും സാറേ കാല് മുറിഞ്ഞു, കുഴപ്പമില്ല. ആ പോട്ടെ, ലാൻഡേ.
കേട്ടോ.
നല്ല കോൺക്രീറ്റിങ്ങാ,
കോൺക്രീറ്റ് കൊള്ളാം.
നല്ല കോൺക്രീറ്റിങ്ങാ. ഞാൻ പോകത്തില്ല. കയറ് കയറ് കയറി പിടിക്കണോ, പിടിക്കണോ? മറിക്ക്.
വേറെ വേറെ സൈഡിൽ നിന്ന് മാറി, അവിടെ നിന്ന് മാറി.
ആ കയറ് കയറ് കയറ്. ആ പോട്ടെ പോട്ടെ. ആ പോട്ടെ.
തീർന്നു.
ആ ഹാ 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 ആ സാറിന് എന്തായാലും ഒരുപാട് thanks കേട്ടോ സാറേ.
ഇവിടെ നമ്മുടെ പിന്നെ കേട്ടോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ തേക്ക് മുറിച്ച് മാറ്റുന്നതിന് നടന്നത്.
നിങ്ങൾ ഒരുപാട് പേര് ഏതേ
അപ്പോൾ അവർക്ക് നമ്മളെ എന്തോ അഭിനന്ദനം പറയണമെന്ന് പോലും അറിയത്തില്ല.
നടന്ന അത് തന്നെ, അതെ അറിയില്ല.
അപ്പോൾ അതേ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
കാരണം അതുപോലെ ഹെൽപ്പ് ചെയ്തു കഴിഞ്ഞ 3 ദിവസമായിട്ട്. അതെ കറണ്ട് അടിച്ചാരേ സാറേ?
പിന്നെ കേട്ടോ, രണ്ടാമത് ഇലക്ട്രിസിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും പിന്നെ 3 ദിവസം ഇവിടെ കിടന്നെങ്കിലും അവരുടെ ഭാഗം നല്ല ക്ലിയർ ആക്കിയിട്ട് അവർ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്.
സാറിനെ ചെറുതായിട്ട് ആ പിടിയുന്ന ഏതേ.
പിന്നെ ബുദ്ധിമുട്ടി പിന്നെ പോസ്റ്റ് മാറ്റുന്നതിനുള്ള നടപടി മാറ്റിയിട്ടുണ്ട്.
ആ
പിന്നെ എത്രയും
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പെട്ടെന്ന് കറണ്ട് കിട്ടുന്നതിന് പോസ്റ്റ് മാറ്റിയിടുന്ന നടപടി ഇന്ന് തന്നെ ഉണ്ടാകണം, ഇന്ന് തന്നെ ഉണ്ടാകണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് അടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നത്. ഇവിടുത്തെ പാവപ്പെട്ട പട്ടികജാതിക്കാർ തിങ്ങി പാർക്കുന്ന മേഖല തന്നെയാണ്.
ആ ആന്നു ആന്നു ആന്നു. എന്തായാലും ഇനി പോസ്റ്റ് വരണം അല്ലേ? പോസ്റ്റ് വരണം അല്ലേ? അപ്പം അതൊരു
സാറേ കുറച്ചുകൂടെ അങ്ങോട്ട് താഴെ ഇട്ടേരെ, അടിച്ച് താഴെ ഇട്ടേരെ. ആ അത്ര ഉള്ള കാര്യം. വാവു
അപ്പോൾ എന്തായാലും റോഡ് സഞ്ചാരയോഗ്യമാക്കിയിരിക്കുകയാണ്.
അല്ല, അത്ര
എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്? ഇവിടുത്തെ തേക്കിന് മുടിച്ച പ്രാക്ക അല്ലേ? സാറിനെ വരെ കണ്ണടിക്കത്തില്ല, കർഷകരുടെ പ്രാക്കാ സാറേ. സാറേ ഒന്നും തോന്നില്ല, അത് അതിൻ്റെ പ്രതിഷേധം അത് തീർന്നിട്ട് വന്ന് കണ്ണടിക്കുക.
അതുകൊണ്ട് ഈ ഇവിടുത്തെ ഈ നിവാസികളുടെ റോഡിൻ്റെ
അങ്ങനെ ഒരു ലക്ഷം കൊണ്ടുവന്നോ?
വേണ്ട, എനിക്ക് വേണ്ട, ഊതിലേക്കല്ലേ, സമാധാനമായിട്ട് ഇപ്പൊ ജീവിക്കുക. മെമ്പറിനെ കൊടുക്കുക, മെമ്പറിന് വേണം മുറിയിട്ട് കൊണ്ടുവന്നോ.
എടുക്കാം നമുക്ക്.
അച്ചാറിടാൻ അച്ചാറിടാൻ.
ഇത് സദാ അടിക്കാൻ വരുന്നവനെ ഞങ്ങൾ കൈകാര്യം ചെയ്യും, അതിന് യാതൊരു മാറ്റമില്ല. കാര്യം റോഡിൽ വീണ് പ്രകൃതിക്ഷോഭത്തിൽ വരുന്ന തേക്കുകൾ കംപ്ലീറ്റ് ഫോറസ്റ്റുകാരുടെ നടപടി എന്ന് പറഞ്ഞാൽ വന്ന് സദാ അടിക്കുക, അവർ പിന്നെ പോവുക. അത് ഒരു കാരണവശാലും അനുവദിക്കുന്ന യാതൊരു പരിപാടിയും ഇവിടെ
അല്ല, അത് കോമഡി അതല്ല. കേരള സർക്കാരാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത് കേട്ടോ.
ആ
കേരള സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്.
ആണ്.
ശമ്പളം കൊടുക്കുന്ന ആൾക്കാരോട് പോലും പറഞ്ഞാൽ കേൾക്കത്തില്ല. അതിനാണ് കേന്ദ്രത്തിലെ പ്രത്യേക നിയമം കൊണ്ടുവരിക.
അതെ അതെ,
ഏത് ശമ്പളം അതൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നികുതിപ്പണം എടുത്ത് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ആ അവന്മാർ നമ്മളെ കയറി ഭരിക്കാൻ പറ്റും. എന്തോ ചെയ്യാനാന്ന് നോക്കിക്കോടെ.
അതാ
കർഷകർ അവിടെ മുടിഞ്ഞു പോത്ത് മോനെ പ്രായികളായി ഒരു പരുവായി.
അല്ല,
ഇപ്പൊ വേണ്ട വേണ്ട, ഉപദ്രവിക്കില്ലേ.
അല്ല, ഇതിന്റെ മണ്ട ഇനിയും പിന്നെ അടുത്ത
ഇപ്പോഴാണ് നടക്കുക ഒരു
ഇപ്പൊ
കാലത്ത് കേട്ടോ,
മരം പറഞ്ഞു.
എന്റെ പൊന്നണ്ണ എനിക്ക് വേണ്ട.
ഇതിന്റെ മണ്ട ഇനി അടുത്ത കാറ്റിട്ട് വീഴും.
അയ്യോ അണ്ണാ, എനിക്ക് തടി തന്നില്ലേലും വേണ്ടി സമാധാനമായിട്ട് എന്തെങ്കിലുമൊക്കെ കഞ്ഞി കഞ്ഞി കുടിച്ച് ജീവിച്ചോളാം.
ബാബു കേട്ടോ, എന്നെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകണം.
ആ കൊണ്ടോ കൊണ്ടുപോകാം. ഞാൻ അല്ല ഫാമിലോട്ട് പോവാം. നമ്മുടെ
ആ, നമുക്ക് അങ്ങോട്ട് പോകണം, വാ.
മെമ്പർക്ക് രണ്ട് കാട്ടിൽ പണിയണമെന്ന് പറഞ്ഞു.
ജോർജ് കുര്യാന്റെ.
ഞങ്ങൾ കേട്ട് എല്ലാ മുറിയിലും കട്ടിൽ കൊണ്ട് എല്ലാം അടുക്കി വെച്ചേക്ക്. എന്നാൽ ഇത് ആർക്കെങ്കിലും കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
അയ്യോ ഇതോ എൻ്റെ അമ്മച്ചി, ഇനി അത് മതി, അതിൻ്റെ പോലെ ഇല്ലാത്ത വിഷയം ഉണ്ടാക്കാൻ.
ഇതേ
എന്നാലും പ്രാക്ക് കേട്ടോ.
ഈ തടി
നോക്കി ഈ മെമ്പർ ആലോചിച്ച് നോക്കി, ഈ കഴിഞ്ഞ ദിവസം കാറ്റിന് എത്ര മൂട് തേക്കാം, മൊത്തം തേക്കാൻ വീണ് തേക്കുമ്പിലാവോ.
ഓടിക്കുന്നു മൊത്തം. ഇത് നട്ടു വളർത്തി കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അല്ല,
ഇന്നലെ ഇവിടെ ആന വന്നു കേട്ടോ, ആന വന്നു.
ആ താഴെ താഴെ
എവിടെ?
86-ല് 86 ആന വന്നു രാത്രി.
ആ വന്നു. അത് തന്നെയല്ല, Millukaran ഇടുന്ന ഏറ്റവും നല്ല കാര്യങ്ങളാണ് പിന്നെ ചിറ്റാർ പഞ്ചായത്തിൽ മൊത്തം കാര്യങ്ങളും ഇടുന്നത്. ആ മില്ലുകാരനോട് ഏറ്റവും കൂടുതൽ അവഹേളനം കാണിക്കുന്ന ഫോറസ്റ്റുകാരാണ്.
ചിറ്റാറ് സേത്തോട് വിടും. പുറത്തരാ
ആ ഫോറസ്റ്റുകാരെ വെട്ടി ഞങ്ങൾ പൊറുപ്പിക്കാൻ നാട്ടുകാർ thank you.
സാർ, ശരി സാർ, ശരി സാർ, ശരി sir, thank you thank you thank you. ആ
അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു നടപടികളും
അവർ ഇച്ചിരൂടെ ഒരു ഫ്രീ ആയിട്ട് ഇടപെട്ട്, അതല്ല മെമ്പർ ഒരു കാര്യം തരും, ഞാൻ അവരോട് പറഞ്ഞേ, ഇവർ ഈ തടി വിലക്കെടുക്കട്ടെ അല്ലേ, വിലക്കെടുത്തിട്ട് 60% ഞങ്ങൾക്ക് താ, 40% നിങ്ങളെടുത്തോ അല്ലേ, അതൊരു മാന്യത.
ആ അതെ,
അപ്പോൾ ഇവിടുത്തെ കള്ളത്തടി കച്ചവടം നിൽക്കും അല്ലേ, കള്ളക്കടി കച്ചവടം നിൽക്കും, എല്ലാം നിൽക്കും.
കള്ളത്തറി കച്ചവടം ഉണ്ടല്ലോ. അതാ
അത് തന്നെയല്ല, ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പിന്നെ തേക്ക് മുറിച്ചിട്ട് ആരാ തേക്ക് മുറിച്ചേ?
ആരാ?
ഇവിടെ സ്വകാര്യ വ്യക്തികൾ വന്ന് ഈ എൻ്റെ ഈ അഞ്ചാം വാർഡ് പ്രതിനിധാനമുള്ള വാർഡിൽ തേക്ക് മുറിച്ചിട്ട് അവർ കൊണ്ടുവന്ന് അൽവീസ കൊണ്ടുവന്ന് അതിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടിട്ടു.
ആ
ആ തൊണ്ടി തൊണ്ടി
അതുപോലും ഫോറസ്റ്റുകാർ കണ്ടില്ല.
തൊണ്ടി
തൊണ്ടിയാണെന്ന് പറഞ്ഞു.
തൊണ്ടി തൊണ്ടി അതെ,
അങ്ങനെ കണ്ടോ, അങ്ങനെ നടന്നോ?
കണ്ടില്ലെന്ന് പറഞ്ഞാൽ അവരെടുത്തോണ്ട് പോയല്ലോ, അവര് കണ്ടോണ്ടല്ലേ.
അതൊന്നും ഫോറസ്റ്റുകാർ അംഗീകരിക്കുന്നില്ല. ഇത് തടിക്കച്ചവടക്കാർ കൊണ്ട് വന്ന് തേക്ക് മുറിക്കുക, അതിൻ്റെ മണ്ടത്തുനിന്ന് അൽവീസ എവിടുന്നേലും കൊണ്ടുവന്ന് അത് മൂടുക.
ആ
ഇതൊന്നും പിന്നെ ഇവരുടെ ഭാഗത്തുനിന്നും കിട്ടുന്നില്ല. പക്ഷേ പട്ടഭൂമി നിൽക്കുന്ന തേക്കുകളോ എന്തെങ്കിലും പിന്നെ കാറ്റത്ത് വീഴുവോ അവർ മുറിക്കുകയോ പിന്നെ വീഴുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ ഫോറസ്റ്റുകാർ വന്ന് അവരുടെ പേര് കേസെടുക്കുക, പാവങ്ങളെ പിന്നെ ദ്രോഹിക്കുന്ന പരിപാടിയാണ് ചിറ്റാർ ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
അയ്യോ, ഇപ്പം തന്നെ ആന്നാന്നു
ആ
മെമ്പർ എന്ത് ചെയ്യണം? അറിഞ്ഞ് വെളുപ്പിക്കാം നമുക്ക്.
ഏ
വെറുതെ
പിന്നെ അതുപോലെ തന്നെ ഈ ചിറ്റാർ പഞ്ചായത്തിന്റെ 5-ാം വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ചിറ്റാർ പിന്നെ ഈ 5-ാം വാർഡിന്റെ പിന്നെ വീടിന്റെ ഭാഗങ്ങളിൽ പ്ലാവ്, ആഞ്ഞിലി.
എന്റെ പൊന്ന് മെമ്പറെ, പ്ലാവൊക്കെ വെട്ടി അവർ സദാ അടിക്കുമെന്ന്.
പിന്നെ പ്ലാവ്, ആഞ്ഞിലി അവിടെ പിന്നെ അപകട ഭീഷണിയായി നിൽക്കുന്നുണ്ട്. അനീഷിന്റെ നിന്റെ പേരെന്താ? കൃഷ്ണൻകുട്ടി.
ബാബു ചേട്ടാ, ബാബു ചേട്ടാ, വാ.
ബാബുവിന്റെ വീട്ടുപേരെങ്ങനാ? മുണ്ടയ്ക്കൽ.
മുണ്ടക്കൽ അല്ല, പുല്ലക്കൽ.
ബാബുവിന്റെ വീടിന്റെ
അല്ല, പുന്നക്കൽ, സോറി.
ബാബുവിന്റെ വീടിന്റെ രണ്ട് സൈഡിൽ പിന്നെ ആഞ്ഞിലി, പറയട്ടെ, ആഞ്ഞിലി, പ്ലാവ്. ഞങ്ങളുടെ പഞ്ചായത്തിലെ ഒരു ജീവനക്കാരന്റെ പിന്നെ വസ്തുവിനകത്താണ്. ആ ജീവനക്കാരനോട് പറഞ്ഞ് അത് മുറിപ്പിക്കാനുള്ള ഒരു സംവിധാനം കൂടെ നമ്മൾ ചെയ്യിക്കാം.
എന്തായാലും മെമ്പർ പൊളിയാണ്. കാരണം ഞാൻ സത്യം പറയാലോ, നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ അല്ല, ഞാൻ ഇത്ര ഇത്ര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നത് ബഷീർ അണ്ണനുണ്ട്, ഇദ്ദേഹമുണ്ട്, അതുപോലെ ദീപുണ്ട്, അതുപോലെ നമ്മുടെ ആദർശ മെമ്പറുണ്ട്. ഇവരൊക്കെ നല്ല നല്ല കമ്പനിയായതേ.
അതൊക്കെ കൈവിട്ട ഇപ്പൊ കേട്ടില്ലേ?
അല്ല, ഈ അല്ല ഉടുപ്പ് വീട്ടിൽ ഇടാൻ സ്ഥലം, വീട്ടിൽ ഉണങ്ങാൻ സ്ഥലം ഇല്ലാഞ്ഞിട്ടാണോ? എന്റെ പൊന്നളിയെ പ്രാക്ക് അടിച്ച് ഉണങ്ങി പോകും, കരിഞ്ഞു പോകും. ഡേഞ്ചർ അല്ലേ? ഓ, what an idea sir G. Danger, danger, danger. പൊക്കോട്ടെ മെമ്പർ, പൊക്കോട്ടെ.
ഞാൻ വരുന്നു.
എന്നാ വാ, ഞാൻ വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം. കലാപരിപാടി കഴിഞ്ഞു, കലാപരിപാടി കഴിഞ്ഞു, സിനിമയുടെ എടുപ്പ് കഴിഞ്ഞു. അങ്ങോട്ട് പോവാ. ആ ശരി ശരി ശരി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഫോറസ്റ്റുകാരെ കളിയാക്കുമല്ല, നിങ്ങൾ ഇതിനകത്ത് ചില കാര്യങ്ങൾ നോട്ട് ചെയ്യുകയാണ്. കാര്യം ഈ തടി നിങ്ങൾ എടുത്തിട്ടല്ലേ, ആ തടി എടുത്തിട്ട് 60% ഈ ചന്ദനത്തടിയൊക്കെ എടുക്കുന്ന പോലെ തന്നെ 60% ഞങ്ങൾക്ക് താ, 40% നിങ്ങൾ എടുക്കുക അല്ലേ? എന്നാലും ഞങ്ങൾക്ക് അത്യാവശ്യം ഞങ്ങളുടെ മണ്ണിനുള്ള കാശെങ്കിലും കിട്ടുമല്ലോ കൃഷി ചെയ്തതിന്.
അതുമില്ല.
ഇത് അതുമില്ല, ഒരു വല്ലാത്ത സിറ്റുവേഷൻ തന്നെ. എന്തുകൊണ്ട് സാറേ വിശേഷം? എന്റെ പൊന്നു സാറേ, എന്റെ മില്ല് പൂട്ടിയിട്ട് കുറേ വർഷങ്ങളായി. ഏത് മില്ല് ഞാൻ പണിയുന്നേ ഇല്ല. ഏത് ഇത് തുടങ്ങിയതിന് ശേഷം മില്ല് പണിയുന്നേ ഇല്ല. എത്ര നാളായി മില്ല് പണി തുടങ്ങി? മില്ലിലല്ല, ഒരു മില്ലും പണിയില്ല സാറ്. തന്നെ നമ്മുടെ കറണ്ട് ബില്ല് തന്നെ നോക്കിയാൽ മതി. ഏത് ഇത് ഫിക്സഡ് ചാർജാണ് വരുന്നത്. പണിഞ്ഞാലല്ലേ വല്ലതൊക്കെ വരത്തുള്ളൂ അല്ലേ? ഏത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ചില ആൾക്കാർ, ചില തൽപര കക്ഷികൾ നമ്മുടെ മില്ലിലോട്ട് കൊണ്ടുവരുതെന്ന് പറഞ്ഞ്, ഈ ഫോറസ്റ്റുകാർ തന്നെ, ഞാൻ വേറെ അല്ല കൊണ്ടുവരുമെന്ന് പറഞ്ഞ്, ഞാനതിൽ എനിക്ക് വലിയ ദുഃഖമൊന്നുമില്ല. അല്ല, അവർ പറയുന്നത് അവർ വേറെ മില്ലുകാരുടെ കാശ് കാശ് ചെയ്യുന്നുണ്ട്, അതിലെനിക്ക് വിഷമമില്ല. അതുകൊണ്ട് എനിക്ക് കണ്ടെത്തി കിട്ടുന്നുണ്ട്. ഞാൻ വേറെ വഴിയിൽ ഉണ്ടാക്കി കാശ് അല്ലേ?
ഇവിടുന്ന് മേളിൽ നിന്നെല്ലാം തേക്ക് പോയിട്ട് ഇവന്മാര് ഒരു ഇതുമില്ലായിരുന്നില്ല കഴിഞ്ഞിടയ്ക്കൊക്കെ.
കഴിഞ്ഞിടയ്ക്ക് ഇവന് തേക്ക് പോയോ?
ഞാൻ മേളിൽ നിന്ന് അഞ്ചാം മണ്ടയ്ക്കുന്ന കണ്ടൊരെണ്ണം പോയി.
ആഹാ, അല്ല തേക്കക്കരയെന്നൊക്കെ, അല്ല തേക്കരയല്ലോ, ഇവിടുന്ന് നമ്മുടെ പാമ്പിനിന്ന് കുറേ പോയി.
ഈ ഭാഗത്തുനിന്നെല്ലാം പോകുന്നുണ്ട്, ആരും ഇവര്
ആരും അറിയുന്നില്ല അല്ലേ? അപ്പം ഞാൻ എന്നാൽ പൊക്കോട്ടെ, അപ്പം നടക്കട്ടെ. Okay okay.